കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. വാട്സാപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യാം. സെയിം നമ്പർ തന്നെയാണ്. കൂടാതെ മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ താഴെയുള്ള ജോയിൻ ബട്ടൺ പ്രസ് ചെയ്ത് മെമ്പർഷിപ്പ് എടുക്കാം. കൂടാതെ ചാനലിൽ 400-ലധികം വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് വിവിധ പ്ലേലിസ്റ്റുകളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോസും നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഒരു ക്രിസ്ത്യൻ മതവിഭാഗവുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു വീഡിയോ സീരീസാണ്. അതായത് ഒരു അൺമാരീഡ് ആയിട്ടുള്ള, കല്യാണം കഴിക്കാത്ത ഒരു പെൺകുട്ടിക്ക്, ക്രിസ്ത്യൻ മതവിഭാഗത്തിൽപ്പെടുന്ന ഒരു പെൺകുട്ടിക്ക് അവരുടെ കല്യാണ ചെലവുകൾ ലഭിക്കുവാനായിട്ട് അവരുടെ അച്ഛനോട് ആവശ്യപ്പെടാനായിട്ട് സാധിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ അതിൻ്റെ ഉത്തരമായിട്ട് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്, അങ്ങനെ കല്യാണം കഴിക്കുവാനായിട്ടുള്ള ആവശ്യമായ പണത്തിന് വേണ്ടിയിട്ട് ഈ പെൺകുട്ടിക്ക് അവരുടെ അച്ഛനോട് ആവശ്യപ്പെടാമെന്നും അങ്ങനെ ആവശ്യപ്പെടുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള തുക അച്ഛൻ അല്ലെങ്കിൽ ഫാദർ തന്നില്ല എന്നുണ്ടെങ്കിൽ അച്ഛൻ്റെ പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്യുവാനായിട്ട് ഈ പെൺകുട്ടിക്ക് സാധിക്കും എന്നുള്ളതാണ് 2022 വന്നിട്ടുള്ള ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു കോടതി വിധി എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ കല്യാണം കഴിക്കുവാനായിട്ട് ബുദ്ധിമുട്ട് നിൽക്കുന്ന, കല്യാണത്തിൻ്റെ എക്സ്പെൻസുകൾ വഹിക്കാനായിട്ട് സാധിക്കാത്ത ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ ആ കോടതി വിധി ഉപയോഗിച്ചുകൊണ്ട് മാന്യമായ രീതിയിൽ കല്യാണം നടത്തുവാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇന്നത്തെ പോയിന്റ് എന്ന് പറയുന്നത്. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം. ബൈ.